നമസ്കാരം. ഇന്ത്യക്കാരുടെ സ്വർണ്ണഭ്രമം വളരെ പേരുകേട്ടതാണ്. അത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്ന് പ്രത്യേകം ഓർക്കണം. പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ നമുക്ക് എണ്ണിപ്പറയാമെങ്കിലും പുരാണങ്ങൾ എടുത്തു നോക്കിയാൽ അവിടെ മുതൽ നമുക്ക് പൊന്നിനോടുള്ള നമ്മുടെ താല്പര്യം കണ്ടറിയാം. അതങ്ങനെ വെറുതെ ഉണ്ടായ ഒരിഷ്ടമില്ല താനും. ഇവിടെ കല്യാണങ്ങൾക്കും മറ്റ് വിശേഷ അവസരങ്ങൾക്കും നമുക്ക് സ്വർണം കൂടിയേ തീരൂ. എന്നാൽ പണ്ടത്തെ കാലമല്ല ഇതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്വർണ്ണ വിലയിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം. കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷങ്ങൾക്കിടയിൽ വന്ന മാറ്റം പോലും അത്രയും വലുതാണ്. ആഗോളതലത്തിൽ ഡിമാൻഡ് വർദ്ധിച്ചതും ചില ഭൗമരാഷ്ട്രീയ വിഷയങ്ങളും ഒക്കെ ഈ വിലക്കയറ്റത്തിന് കാരണമായിട്ടുണ്ട്. നിലവിലെ സ്ഥിതി പരിശോധിച്ചാൽ സ്വർണത്തിന്റെ വളരെ ഉയരത്തിലാണ്. 2 വർഷം മുമ്പ് അക്ഷയതൃതീയയിൽ 8 ഗ്രാമിന്റെ 24 ക്യാരറ്റ് സ്വർണ്ണ നാണയത്തിന് ഏതാണ്ട് 55,000 രൂപ വിലയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 83,000 എന്ന നിലവാരത്തിലേക്ക് എത്തുന്നു. കണക്കുകൾ പരിശോധിച്ചാൽ ഏകദേശം 30% വില വർധന ഉണ്ടായെന്ന് സാരം. ഇത് പക്ഷേ സ്വർണത്തിന്റെ ഡിമാൻഡിൽ ഒരു തരത്തിലുമുള്ള കുറവ് ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രത്യേകം. ആ കാര്യമാണ് പ്രത്യേകമായി ഓർക്കേണ്ടത്. എന്തെന്നാൽ ഇത്രയും കൂടിയ വിലയിലും ആഭരണങ്ങളായാലും അല്ലാതെയും സ്വർണം വലിയ രീതിയിൽ വിറ്റഴിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യക്കാരുടെ വാങ്ങൽ രീതികളിൽ മാത്രം ചെറിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് പക്ഷേ പലരും ശ്രദ്ധിച്ചു കാണാനിടയില്ല. ശുദ്ധ സ്വർണത്തിന് തന്നെ വലിയ വില ഉള്ള ഈ കാലത്ത് ആഗ്രഹിച്ച രീതിയിൽ ആഭരണം സ്വന്തമാക്കാൻ കയ്യിൽ നിന്നും ഒത്തിരി കാശ് മുടക്കേണ്ട അവസ്ഥയാണ്. കാരണം നിങ്ങൾ താല്പര്യപ്പെടുന്ന രീതിയിൽ വാങ്ങുമ്പോൾ ആഭരണങ്ങൾ കൂടുതൽ ചെലവേറിയതാണ്. പണിക്കൂലി 25 മുതൽ 30% വരെ വിലയിൽ ചേർക്കേണ്ട അവസ്ഥയാണ്. അതൊരു വലിയ കണക്ക് തന്നെയാണ്. ഇത് കൂടിയും കുറഞ്ഞും ഇരിക്കാമെന്നത് മാത്രമാണ് ഒരേ ഒരു മാറ്റം. ഇത് പ്രധാനമായും ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റം പഴയ സ്വർണം കൊടുത്ത് പുതിയത് വാങ്ങുക എന്നതാണ്. കുതിച്ചുയരുന്ന വിലകൾക്കനുസരിച്ച് ആയിരിക്കാം ഉപഭോക്താ പെരുമാറ്റത്തിന്റെ ഈ മാറ്റമെന്നും സൂചന. കൂടുതൽ വാങ്ങുമ്പോൾ പഴയ ആഭരണങ്ങൾക്ക് പുതിയവയ്ക്ക് പകരം വിൽക്കാവുന്നതും അത് തിരഞ്ഞെടുക്കുന്നതും എന്നതാണ് മാറ്റം. 40 മുതൽ 45% വാങ്ങലുകളിലും ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കൈമാറ്റം ഉൾപ്പെടുന്നുവെന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അക്ഷയതൃതീയ പോലുള്ള ദിനങ്ങൾ പോലും കണക്കിലെടുക്കാതെ സ്വർണം വില കുറയുന്നത് കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം സ്ത്രീകളും. അതിനിടയിൽ അവർക്ക് മുൻപിലുള്ള ഏക ഓപ്ഷൻ കയ്യിൽ നിന്നും പണം മുടക്കാതെ പഴയ സ്വർണം കൊടുത്ത് പുതിയത് വാങ്ങുക എന്നത് മാത്രമാണ്. അത് തന്നെ കുറഞ്ഞ വിലയിലുള്ളവയാണ് കൂടുതലായും സ്ത്രീകൾ തിരഞ്ഞെടുക്കുന്നത്. News desk Tatwamayi TV.